ഇബ്രാഹിം നബിക്ക് എന്ത് മനസ്സാണോ ഉള്ളത് അത് കുട്ടിക്കുണ്ട്. അതെങ്ങനെ കിട്ടിയതാ? നാട്ടിൽ ഖുർആൻ ക്ലാസ് പോയിട്ട് കിട്ടിയല്ലോ, വാപ്പാൻ്റെ കിട്ടിയല്ലേ, മനസ്സിലായി? വാപ്പനല്ലേ പ്രവാചകൻ. മകനോട് പറഞ്ഞു, ഇന്നി അറാഫിൽ മനാമി അന്നി അദ്ബഹ്, മോനെ നിന്നെ അറുക്കണം, നിന്നെ അറുക്കണം എന്ന് ഞാൻ വഹിയായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ്. നിസ്കരിക്കാൻ പറയല്ല കേട്ടോ, ഇത് നിസ്കരിക്കാൻ പറയല്ല, നിന്നെ അറുക്കണം എന്ന അള്ളാന്റെ കൽപ്പന ഉണ്ട് എന്ന് പറഞ്ഞാൽ അറുക്കും, അറുക്കും എന്ന ഉറപ്പാണ്. അപ്പൊ എന്താ പറഞ്ഞത് അറിയോ? കൽപ്പിക്കപ്പെട്ടത് പ്രവർത്തിക്കൂ പിതാവേ, കൽപ്പിക്കപ്പെട്ടത് ചെയ്യൂ പിതാവേ. അള്ള ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾ അറുക്കുമ്പോൾ ഒരു ക്ഷമകേടും കാണിക്കാതെ ഞാൻ ആ കത്തിക്കടിയിൽ കിടന്നു തരുന്ന. അത് വെറുതെ പറയോ സുഹൃത്തുക്കളെ, വെറുതെ പറയോ. നമ്മുടെ വിശ്വാസം, നമ്മുടെ ആദർശം, നമ്മുടെ മനസ്സ് എന്തൊക്കെ നമുക്കുണ്ടോ അത് നമ്മളെ കുട്ടിയാക്കി നമ്മളിരുന്ന് കിട്ടണം. അത് കൊടുക്കേണ്ടത് മദ്രസ എന്നല്ല കേട്ടോ, അത് കൊടുക്കേണ്ടത് രക്ഷിതാക്കളാണ്.
അപ്പോൾ അതാണ് ഇന്നത്തെ വിഷയം. എങ്ങനെയാണ് കുട്ടികളെ വളർത്തിയെടുക്കേണ്ടത് എന്നും കുട്ടികളെ എങ്ങനെയാണ് അല്ലെങ്കിൽ മാതാപിതാക്കളുടെ കുട്ടികളുടെ മുകളിലുള്ള ഉത്തരവാദിത്തം അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്താണ് എന്നും ആണ് ഉസ്താദ് വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. നമ്മൾ അത് കേട്ടതിന് ശേഷം ചിന്തിക്കേണ്ടത്, ഓരോ രക്ഷിതാവും, കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഓരോ രക്ഷിതാവും, വളർന്നു മുതിർന്നു നിൽക്കുന്ന ഓരോ വ്യക്തികളും ചിന്തിക്കേണ്ടത് താൻ വളർത്തപ്പെട്ടത് ഏത് രീതിയിലാണെന്നും തൻ്റെ മക്കളെ വളർത്താൻ ഈ ഉസ്താദ് നിർദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ ഇസ്ലാം നിർദ്ദേശിക്കുന്നത് ഏത് വിധത്തിലാണെന്നും ഇങ്ങനെ വളർന്നു വരുന്ന തലമുറ, ആ ജീവിക്കുന്ന മനുഷ്യർ ഏത് തരം മാനസികാവസ്ഥയിലാണ് ജീവിക്കുക എന്നും അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി ജീവിക്കുന്നവരും അദ്ദേഹം സഹവസിക്കുന്ന സമൂഹവും ഏത് അവസ്ഥയിലാണ് അല്ലെങ്കിൽ എന്താണ് ഇവരിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത് എന്നൊക്കെ വളരെ ഗൗരവത്തോടെ ചിന്തിക്കുകയും നന്നായിട്ട് നന്നായിട്ട് പിന്നെയും പിന്നെയും ആലോചിക്കുകയും ചെയ്യേണ്ടുന്ന വിഷയമാണ്. അപ്പോൾ ആ വീഡിയോയിലേക്കാണ് നമ്മളിന്ന് കടക്കുന്നത്. നമുക്ക് അധികം ഇന്നലെ നമ്മൾ സംസാരിച്ചത് ഈ ഒരു വിഷയമായിരുന്നു, പെൺമുർത്തതുകൾ പെരുകുമ്പോൾ എന്നാണ്. അവിടെ വിശ്വസികളായിട്ടുള്ള അല്ലെങ്കിൽ വിശ്വാസികളായിട്ടുള്ള കുട്ടികളെ അവർ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നതിൻ്റെ കാരണങ്ങൾ വിശദീകരിക്കുന്ന, പെൺകുട്ടികൾ അവരോടുള്ള സമീപനത്തിൽ മാറ്റം വരുത്തേണ്ടത് എങ്ങനെയാണ് എന്നും അല്ലെങ്കിൽ വിശ്വാസത്തിൽ നിന്ന് കുട്ടികൾ പുറത്തു പോകുന്നതിലേക്ക് ഇടയാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞ കുറേ കാര്യങ്ങൾ, കുട്ടികളെ എങ്ങനെ വളർത്തണം, എങ്ങനെ കുട്ടികളെ ഇസ്ലാമിക ചിന്തയിലേക്ക് ബോധ്യത്തിലേക്ക് കൊണ്ടുവരണം എന്ന വളരെ പരിഹാസ്യമായിട്ടുള്ള കുറേ വാദങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചത്. അതിൻ്റെ ബാക്കിയാണ് ഇന്നലെ പറഞ്ഞു നിർത്തിയിടത്തുനിന്നാണ് നമ്മൾ ഇന്ന് തുടങ്ങുന്നത്.
അധ്യാപകന്മാർ ഒന്നാം ക്ലാസ് എന്ത് പഠിപ്പിക്കാൻ, രണ്ടാം ക്ലാസ് എന്ത് പഠിപ്പിക്കാൻ സിലബസ് ഉണ്ടാക്കണ മാതിരി നിങ്ങൾക്കൊരു കുട്ടി ഉണ്ടെങ്കിൽ ആ കുട്ടി 15 വയസ്സാകുമ്പോൾ എന്താകണം എന്ന് നിങ്ങൾ പ്ലാൻ ചെയ്ത് അതിനനുസരിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പാരൻസിന് വലിയൊരു ബാധ്യതയുണ്ട്. അത് ഇവിടെ നമ്മൾ നിർവഹിക്കണം. നമ്മുടെ കുട്ടികളെ നരകത്തിൽ പോകുന്നെങ്കിൽ നമുക്കൊരു ഉത്തരവാദിത്തം ഉണ്ടായിരിക്കും എന്ന ഖുർആന്റെ പ്രഖ്യാപനം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറാകണം എന്നാണ് എനിക്ക് പറയാൻ, ദീർഘിച്ച് പറയുന്നില്ല.
ഇങ്ങനെയാണ് നമ്മൾ ഇന്നലെ അവസാനിപ്പിച്ചത്. അപ്പോൾ കുട്ടികൾ നരകത്തിലെത്താതിരിക്കാൻ രക്ഷിതാക്കൾക്ക് കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്തമുണ്ട്. നമുക്കൊരു കുട്ടിയുണ്ടെങ്കിൽ ആ 15 വയസ്സാകുമ്പോഴത്തേക്ക് ആ കുട്ടി എവിടെയാണ് എത്തേണ്ടത് എന്ന കാര്യത്തിൽ നമുക്ക് കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടാവണം എന്നൊക്കെ പറയുമ്പോൾ അത് കേവലമായ മതചിന്തയിലും മതബോധത്തിലും ആ കുട്ടി എവിടെ നിൽക്കണം എന്നാണ് ഉസ്താദ് ഇവിടെ പറഞ്ഞത്. ഉസ്താദ് ഇന്നലെ വിശദീകരിച്ചത് അതിൻ്റെ ബാക്കിയാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്.
അതുകൊണ്ടാണ് അള്ള പറഞ്ഞത് കു അംഫുസക്കും വ അഹ്ലീക്കും. അത് ഉസ്താദുമാരുടെ പണിയല്ല. നരകത്തുനിന്ന് കുട്ടീനെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് പാരൻസിൻ്റെ പണിയാണ്, മാതാപിതാക്കളുടെ പണിയാണ്. അത് ഒപ്പം നടത്തി വേണം.
അപ്പൊ മാതാപിതാക്കളുടെ പ്രധാനപ്പെട്ട പണി കുട്ടികളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. അതെങ്ങനെ വേണം? ഒപ്പം നടത്തി വേണം. കുട്ടികളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്നതുകൊണ്ട് ഉസ്താദ് ഉദ്ദേശിക്കുന്നത് കുട്ടികളെ സമ്പൂർണമായി മതബോധത്തിന്റെ പിടിയിലമർത്തുക, മതത്തിന് വേണ്ടി എന്തും ചെയ്യാൻ പറ്റുന്ന ഒരു പരുവത്തിലേക്ക് ആ കുട്ടികളെ മാനസികാവസ്ഥയെ പരുവപ്പെടുത്തുക, മതത്തിനെതിരായിട്ട് ചിന്തിക്കാനുള്ള ഒരവസ്ഥയില്ലാത്ത തരത്തിൽ ദൈവഭയം കുത്തി നിറക്കുക. ഇതാണ് വളർത്തുക എന്നതുകൊണ്ട് ഉസ്താദ് ഉദ്ദേശിക്കുന്നത്. അതെങ്ങനെയാണ് എന്നൊക്കെ വളരെ ശരിയായ രീതിയിൽ ഉസ്താദ് നമ്മളോട് ഇവിടെ പറഞ്ഞു തരും.
ഒരു 5 വയസ്സ് ഒരു 7 വയസ്സ് വരെ നിങ്ങൾ ഓലെ നല്ലവണ്ണം സ്നേഹിക്കുക, നല്ലോണം ഇഷ്ടം, എപ്പോഴും ഉമ്മാരൊപ്പം ഉണ്ടാവുക, വല്യമാനത്താക്കി പോകരുത്, ഉമ്മാരൊപ്പം ഉണ്ടാവുക, കുട്ടികളെ കൂടെ നിൽക്കുക, അവരെ പരം ഒന്നും അവർക്ക് എത്ര ലാളിച്ചാലും ഒരു തകരാറും പറ്റാത്ത പ്രായമാണ് ആ വയസ്സ്, കൂടെ നിൽക്കുക.
ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും, ആ ശരിയാണല്ലോ, മക്കളോട് ഏറ്റവും നന്നായിട്ട് വാത്സല്യവും സ്നേഹവും കൊടുത്ത് അവരെ വളർത്തേണ്ടുന്ന പ്രായം ഒരു 5 വയസ്സ് വരെ. 5 വയസ്സ് വരെ ഉമ്മമാരും വാപ്പമാരും നന്നായിട്ട് കുട്ടികളെ ഒപ്പം നിന്ന് പിന്നെ സ്നേഹിക്കുകയും കൊഞ്ചിക്കുകയും ലാളിക്കുകയും ഒക്കെ ചെയ്യുക, ആവശ്യത്തിന് അവർക്ക് സ്നേഹം കൊടുക്കുക, അവരെ നല്ല മാനസിക ഉല്ലാസം ഉണ്ടാക്കുക. ഇതൊക്കെ പറയുമ്പോൾ ഇതിലിപ്പോൾ എന്താ തെറ്റ് എന്ന് നിങ്ങൾക്ക് തോന്നും. എന്തിനാണ് ഇങ്ങനെ ലാളിക്കുക സ്നേഹിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനാണ് വല്യമാൻ്റെ അടുത്ത് നിർത്തേണ്ട, ഉമ്മന്നെ ഉണ്ടാവണം എന്നൊക്കെ പറയുന്നത്? അതെന്തിനാണ് എന്ന് ഉസ്താദ് വിശദീകരിക്കുന്നിടത്താണ് സാധാരണഗതിയിൽ കുട്ടികളെ വളർത്തുമ്പോൾ മാതാവിൻ്റെ വാത്സല്യവും സ്നേഹവും കൊടുക്കുന്നതിനെ കുറിച്ചാണോ ഉസ്താദ് പറയുന്നത്, അതോ മറ്റു വല്ലതും ആണോ എന്ന് നമ്മൾ മനസ്സിലാക്കുക.
ഈ 5 വയസ്സിൻ്റെ ഉള്ളിൽ നമുക്ക് പലതും നടക്കും. ഈ 5 വയസ്സൊക്കെ ആകുമ്പോൾ ഈ പ്രീ സ്കൂളൊക്കെ എന്താ പറയുക, ഖുർആൻ അവരെന്ത് മനോഹരമായി ഖത്തം തീർക്കും, മുഴുവൻ ഖത്തം തീർക്കും കുട്ടി. 5 വയസ്സായ കുട്ടി ഖുർആൻ ഫാത്തിഹ മുതൽ സൂറത്ത് നാസ് വരെ തജ്വീദോട് കൂടെ ഓതി ഖത്തം തീർക്കും. എന്തും നിങ്ങൾക്ക് ആ കുട്ടിയെ ഈ വയസ്സിൽ പ്രാപ്തമാക്കാം.
5 വയസ്സ് വരെ ലാളിക്കുകയും കൊഞ്ചിക്കുകയും ചെയ്യുന്ന എന്തിനാ? ഈ 5 വയസ്സാകുമ്പോഴത്തേന് ഈ കുട്ടിയെ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ പരുവപ്പെടുത്താം എന്നാണ്. 3 വയസ്സിലൊക്കെ നിങ്ങൾ ഈ പറയപ്പെടുന്ന മദ്രസയിൽ കൊണ്ടുവിട്ടാൽ, ഞാൻ നേരത്തെ പറഞ്ഞു, ചെറിയ ചെറിയ കുട്ടികളെ 3 വയസ്സ് 3.5 വയസ്സുള്ള കുട്ടികളെ കൊണ്ടുവിടുക. അതെന്തിനാണ്? അതിൽ 2 കാര്യങ്ങളാണുള്ളത്. സാധാരണഗതിയിൽ പൊതു അംഗൻവാടികൾ അല്ലെങ്കിൽ നഴ്സറികൾ, അതിലേക്ക് കുട്ടികളെ പറഞ്ഞു വിടുകയും എല്ലാത്തരം കുട്ടികളോട് ഇടപഴകുകയും എല്ലാത്തരം കുട്ടികളും ആയിട്ട് അവരുടെ സ്വാഭാവികമായിട്ടുള്ള വളർച്ചയ്ക്ക് ശാസ്ത്രീയമായിട്ട് കൊടുക്കേണ്ടുന്ന പരിശീലനവും പരിചരണവും കൊടുത്ത് കുട്ടികളെ വളർത്തിക്കൊണ്ടുവരാനുള്ള പൊതു സ്ഥാപനങ്ങളിൽ നിന്ന് കുട്ടികളെ മാറ്റിയിട്ട് അവിടെ മറ്റൊന്നും കയറാത്ത ഒരു ഇസ്ലാമിക് കുട്ടിയായിട്ട്, ഒരു മുസ്ലിം കുട്ടിയായിട്ട്, ഒരു മനുഷ്യൻ എന്നതിനപ്പുറത്തേക്ക് ഒരു മുസ്ലിം എന്ന രീതിയിൽ ഈ കുട്ടികളെ 5 വയസ്സിന് മുൻപ് പരുവപ്പെടുത്തിയെടുക്കാനുള്ള കുതന്ത്രങ്ങളാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ ചെറിയ കുട്ടികളുടെ മതപരിശീലന ക്ലാസ്സുകൾ. അതിന് പല പേരുകളാണുള്ളത്.
ഫിത്ര, അൽ ഫിത്ര എന്നൊക്കെയാണ് ഒരു വിഭാഗത്തിന് ആദ്യഘട്ടങ്ങളിൽ ഇവിടെ തുടങ്ങിയത് അൽ ഫിത്ര എന്ന പേരിലാണ്. ഇപ്പൊ എല്ലാ സംഘടനകൾക്കും അത്തരം സ്കൂളുകളുണ്ട്. എന്തിനാണ്? കുട്ടി ഒന്ന് എഴുന്നേറ്റ് നിന്ന് പിച്ച വെച്ച് തുടങ്ങുന്ന പ്രായമാകുമ്പോഴത്തേക്ക്, കുട്ടികൾ ചെറിയ ചെറിയ വാക്കുകൾ ഉച്ചരിച്ച് പരിശീലിക്കുന്ന സമയമാകുമ്പോഴത്തേക്ക്, തിരിച്ചറിവുണ്ടാവുന്ന പ്രായമാകുമ്പോഴത്തേക്ക് കുട്ടികളെ കൊണ്ടുപോയി ഇതുപോലെയുള്ള മത നഴ്സറികളിൽ കൊണ്ടുവിടാം. അവിടെ ഈജിപ്തിൽ നിന്നും മറ്റും കൊണ്ടുവന്നിട്ടുള്ള ഇവരുടെ പിന്നെ സിലബസ് അനുസരിച്ച് കുട്ടികളെ പരുവപ്പെടുത്തുക. അതിനു വേണ്ടിയിട്ടാണ് 5 വയസ്സ് വരെ നല്ലോണം താലോലിക്കുന്നതും നല്ലോണം സ്നേഹിക്കുന്നതും. പലതും ചെയ്യാൻ പറ്റും. എന്താ ചെയ്യാൻ പറ്റുക? ഈ പറയപ്പെടുന്ന ഖുർആൻ, ഈ ഖുർആൻ തജ്വീദോടുകൂടി കുട്ടികൾ ഹത്തം തീർക്കും എന്ന് പറഞ്ഞ പുസ്തകത്തിന്റെ കണ്ണ് പുറത്തു വന്നു. അത്ഭുതമാണ്. മക്കൾക്ക് വാപ്പാക്കും ഉമ്മാക്കും പിന്നെന്താ വേണ്ടത്? ആനന്ദലബ്ധിക്ക് ഇനി എന്ത് വേണം? ചെറിയ കുട്ടികള് 3 വയസ്സ് 3.5 വയസ്സുള്ള കുട്ടികളെ ഹത്തം തീർക്കാൻ തജ്വീദ് പഠിപ്പിക്കുക, അറബി പഠിപ്പിക്കുക, ദിക്റുകൾ പഠിപ്പിക്കുക. എന്തിനു വേണ്ടിയിട്ടാ? കുട്ടികളെ പരുവപ്പെടുത്താണ്. എന്തിലേക്കാണ് ഈ പരുവപ്പെടുത്തി കൊണ്ടുപോകുന്നത്? അതാണ് വളരെ അപകടകരമായിട്ടുള്ള കാര്യം. കേൾക്കാം.
7 വയസ്സ് കഴിഞ്ഞാൽ ഏകദേശം ഒരു 10 വയസ്സ് വരെ എന്ത് ചെയ്യുന്നു, ആ കുട്ടികൾക്ക് നിങ്ങൾ ശീലങ്ങൾ ഉണ്ടാക്കണം. നല്ല ശീലങ്ങൾ, നിസ്കരിക്കാനും നല്ല നിലക്ക് പെരുമാറാനും വേറുള്ളവർക്ക് ഷെയർ ചെയ്യാനും എന്തെങ്കിലുമൊക്കെ കയ്യിലുണ്ടെങ്കിൽ കൊടുക്കാൻ നല്ല നല്ല ശീലങ്ങളെ അവരിലുണ്ടാക്കാം. നല്ല നല്ല ഉണ്ടാവും.
അപ്പൊ 5 വയസ്സാകുമ്പോഴത്തേക്ക് നമുക്ക് പലതും ചെയ്യിപ്പിക്കാൻ പറ്റും, ഹത്തം വരെ തീർപ്പിക്കാൻ പറ്റും, കുട്ടികളെ കൊണ്ട് നല്ലോണം ഓദിക്കാൻ പറ്റും, അറബി ഭാഷ അത്യാവശ്യം കൈകാര്യം ചെയ്യാൻ പറ്റും. ലോകത്ത് മനുഷ്യൻ എന്നാൽ മുസ്ലിം എന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് കുട്ടികളെ കൊണ്ടെത്തിക്കാൻ പറ്റും. അപ്പൊ ഈ കുട്ടി പരിചയിച്ചിട്ടില്ലാത്ത തരം സംസ്കാരത്തിൽ ജീവിക്കുന്ന കുട്ടികളെ സ്കൂളിലൊക്കെ ചെന്ന് ചെല്ലുമ്പോൾ അവരെന്തോ അന്യർ എന്നൊരു ബോധം ഈ 3 വയസ്സ് മുതൽ 5 വയസ്സുള്ള പ്രായത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതിനു വേണ്ടിയിട്ടാണ് പൊതു പാഠശാലകളിൽ, പൊതു നഴ്സറികളിൽ നിന്നൊക്കെ കുട്ടികളെ മാറ്റി, അംഗൻവാടിയിൽ നിന്നും ബാലവാടിയിൽ നിന്നൊക്കെ കുട്ടികളെ മാറ്റി ഈ തരം പ്രീ സ്കൂളുകൾ, ഇസ്ലാമിക് പ്രീ സ്കൂളുകൾ ഇവർ തുടങ്ങുകയും കുട്ടികളെ അവിടെ കൊണ്ടുപോയി വളർത്തുകയും ചെയ്തത്. അങ്ങനെ 7 വയസ്സ് വരെ, 5 വയസ്സ് മുതൽ 7 വയസ്സ് വരെ ഇവരെ ശീലിപ്പിക്കുക, പരിശീലിപ്പിക്കുക. അത് മദ്രസയിൽ ഒരു ഭാഗം നടക്കും, പിന്നെ വീടുകളിൽ രക്ഷിതാക്കൾ ഒരു ഭാഗം ചെയ്യും. അവിടെയാണ് ആരാധനാ കർമ്മങ്ങൾ, ഇബാദത്തുകൾ, ഈ ഫിത്രയിൽ നിന്ന് പഠിച്ച സാധനങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്ത് പരിശീലിപ്പിക്കുക. നിസ്കാരം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. 7 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് നോമ്പ് പിടിപ്പിക്കുന്ന കുട്ടികളുണ്ട്. നോമ്പെടുക്കാൻ വേണ്ടി പരിശീലനം കൊടുക്കുന്ന കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ അത്തരം പരിശീലനങ്ങളൊക്കെ കൊടുത്ത് കുട്ടികളെ വളർത്തിക്കൊണ്ടുവരാൻ കേട്ടോ. എന്തിലേക്കാണ് വളർത്തുന്നത്, അതാണ് നമ്മൾ പറയാൻ പോകുന്നത്.
പിന്നെ ഒരു 10 വയസ്സോ ഒക്കെ എത്തിക്കഴിഞ്ഞാൽ തരും പിന്നെ അവർക്ക് അവർ സ്വതന്ത്രരാണ് മനസ്സിൽ. പിന്നെ നമ്മൾ അവരെ ഉപദേശിക്കാനും ഇടപെടാനും നിൽക്കുമ്പോഴൊക്കെ അവർക്ക് ദേഷ്യക്കാരം നമ്മളോട്, അവർ നമ്മുടെ ശത്രുക്കളോ. അപ്പോൾ നമുക്കെന്താണ്, ഒരു സുഹൃത്തുക്കളെ പോലെ കൂടെ നിന്നിട്ട് ഇങ്ങനെ നമ്മൾ ഓരോ ഒപ്പം അങ്ങനെ പോകലേ പറ്റുള്ളൂ. കുറച്ച് നിർബന്ധിച്ച് ചെയ്യിപ്പിക്കേണ്ട ഒരു സമയം അപ്പോൾ വരും.
എന്തിനാണ് ഈ 5 വയസ്സ് വരെ സ്നേഹിച്ച് അൽഫിത്രയിലാക്കി 7 വയസ്സ് വരെ പരിശീലിപ്പിച്ച് അങ്ങനെ പോകുന്നത്? ഒരു 10 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് എന്താ അറിയോ, കുട്ടികൾ പറഞ്ഞാൽ കേൾക്കാണ്ടാവും, അല്ലെങ്കിൽ നമ്മളിങ്ങനെ നിർബന്ധിക്കുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെടാണ്ടാകും എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാം, കുട്ടികളെ 7 വയസ്സാകുമ്പോഴത്തേക്കും ഇതൊക്കെ ഒരു പരുവത്തിലാക്കാം. 7 വയസ്സ് മുതൽ ഒരു 10 വയസ്സ് വരെ ആകുമ്പോഴത്തേക്ക് എല്ലാം സെറ്റാക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിങ്ങനെ അവരെ കൂടെ കൊണ്ടുപോലെ നടക്കുള്ളൂ. പിന്നെ നമുക്ക് ചെറുങ്ങനെ നിർബന്ധിക്കേണ്ട സാഹചര്യമൊക്കെ വരും. എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഇന്നലെ ഉസ്താദ് പറഞ്ഞതിന്റെ വിപരീതമായിട്ടുള്ള ഒരു കാര്യമാണ്.
ചെറിയ പ്രായം തൊട്ട് ഇസ്ലാം മാത്രം പരിശീലിപ്പിക്കുക, മുസ്ലിം കൾച്ചർ മാത്രം കണ്ട് വളരുന്ന സാഹചര്യങ്ങളിലേക്ക് കുട്ടികളെ ഐസൊലേറ്റ് ചെയ്യപ്പെടുക, അത് കഴിഞ്ഞിട്ട് പൊതുസമൂഹത്തോട് ഇടപഴകി ജീവിക്കാൻ പോലും പ്രയാസകരമാവുന്ന തരത്തിലേക്കുള്ള മാനസികാവസ്ഥയിലേക്ക്, ഒരു മുസ്ലിം മാനസികാവസ്ഥയിലേക്ക് കുട്ടികളെ തിരിച്ചറിവില്ലാത്ത പ്രായത്തിൽ ഇവരുടെ തലച്ചോറ് പരുവപ്പെടുത്തിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇവരെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക 10 വയസ്സ് വരെ. 10 വയസ്സ് മുതൽ അങ്ങോട്ട് മതം പരിശീലിക്കുന്ന ഒരു കുട്ടിയായിട്ട് വളർത്തുക. ഇന്നലെ ഉസ്താദ് എന്താ പറഞ്ഞത്? ചെറിയ പ്രായത്ത്, ബോധ്യം വരാത്ത പ്രായത്ത് കുട്ടികളെ നിർബന്ധിച്ച് അമല് ചെയ്യിപ്പിച്ചാൽ അവർ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അതേസമയത്ത് ഇങ്ങനെ ചെയ്താൽ ഈ പ്രശ്നം ഉണ്ടാവില്ല. കാരണം 10 വയസ്സാകുമ്പോഴത്തേക്ക് ഈ പറഞ്ഞതുപോലെ കടന്നു വന്ന ഒരു കുട്ടിക്ക് ആ കുട്ടിയുടെ സ്വത്വബോധം എന്ന് പറയുന്ന സാധനം തന്നെ ഇസ്ലാം മുസ്ലിം എന്നുള്ളത് മാത്രം ഒതുങ്ങും. മുസ്ലിങ്ങളല്ലാത്ത മനുഷ്യരെ എന്തോ വിചിത്ര ജീവികളായിട്ട് കാണുന്ന ഒരുതരം മാനസികാവസ്ഥയിലേക്ക് കുട്ടികൾ എത്തപ്പെടും. അത് അപരിചിതമായ എന്തോ ഒരു അന്യഗ്രഹം ജീവിനൊക്കെ കാണുന്ന പോലെ കാണാവുന്ന ഒരു മാനസികാവസ്ഥ കുട്ടികളിലുണ്ടാവും. മറ്റുള്ളവരൊക്കെ എന്തോ മോശക്കാരാണ് എന്ന ഇസ്ലാമിന്റെ ചിന്ത കൃത്യമായിട്ട് കുട്ടികളുടെ തലച്ചോറിൽ ഇടം പിടിക്കും. ഈ കുട്ടികളെ ഇങ്ങനെ വളർത്തിക്കൊണ്ടിരാ. എന്നിട്ട് 10 വയസ്സ് മുതൽ കുട്ടികൾ മതകാര്യങ്ങൾ നിഷ്ഠ പുലർത്തുന്നില്ല, നിസ്കരിക്കുന്നില്ല, അങ്ങനെയാണെങ്കിൽ കുട്ടികളെ അടിച്ച് ചെയ്യണം എന്ന് ഇസ്ലാമിന്റെ നിയമം വേറെയുണ്ട്. 7 വയസ്സ് മുതൽ നിസ്കരിക്കാൻ കൽപ്പിക്കുകയും 10 വയസ്സ് മുതൽ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അവരെ അടിക്കുകയും ചെയ്യണം എന്നാണ് ഇസ്ലാമിന്റെ അധ്യാപനം.
അപ്പോൾ ഇതിൻ്റെ ഒരു സമയക്രമം പാലിച്ച് ആ കുട്ടികളെ, ഇപ്പോൾ അധ്യാപകന്മാർ ഒന്നാം ക്ലാസ് എന്ത് പഠിപ്പിക്കണം, രണ്ടാം ക്ലാസ് എന്ത് പഠിപ്പിക്കണം, സിലബസ് ഉണ്ടാക്കണ മാതിരി നിങ്ങൾക്കൊരു കുട്ടി ഉണ്ടെങ്കിൽ ആ കുട്ടി 15 വയസ്സാകുമ്പോൾ എന്താകണം എന്ന് നിങ്ങൾ പ്ലാൻ ചെയ്ത് അതിനനുസരിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പാരൻസിന് വലിയൊരു ബാധ്യതയുണ്ട്. അത് ഇവിടെ നമ്മൾ നിർവഹിക്കണം. നമ്മുടെ കുട്ടികളെ നരകത്തിൽ പോകുന്നെങ്കിൽ നമുക്കൊരു ഉത്തരവാദിത്തം ഉണ്ടായിരിക്കും എന്ന ഖുർആൻ്റെ പ്രഖ്യാപനം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറാകണം എന്നാണ് എനിക്ക് പറയാൻ, ദീർഘിച്ച് പറയുന്നില്ല.
ഇതാണ് നേരത്തെ പറഞ്ഞത്, ഒന്നുകൂടി ആവർത്തിച്ച് കേൾപ്പിച്ചു എന്നാണ്. എന്തിനാണ് ഇങ്ങനെ ഈ പറഞ്ഞ രീതിയിലൊക്കെ കൃത്യം കൃത്യം പ്ലാനിങ്ങോടുകൂടി ചെറിയൊരു കുഞ്ഞിനെ ഈ മതം തലയിൽ കുത്തി നിറച്ച് വളർത്തിക്കൊണ്ടുവരുന്നത് എന്തിനാണ്? അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ മതബോധം, നമ്മളിലുള്ള മതബോധം അതേ അളവിലോ അതിൽ കൂടിയ അളവിലോ ഈ കുട്ടിയിൽ ഉണ്ടാവാൻ വേണ്ടി ആ കുട്ടിക്ക് സ്വയം തിരിച്ചറിവെത്തുന്നതിന് മുൻപ് തന്നെ ഈ സാധനം തലച്ചോറിൽ കലക്കുക. അങ്ങനെ കലക്കിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ ക്ലിയറാണ്, എളുപ്പമാണ്. കുട്ടിയുടെ ചിന്തയെ, കുട്ടിയുടെ ബോധ്യത്തെ, ഇതിനെയൊക്കെ മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയുന്ന തരത്തിൽ, കുട്ടിയുടെ വ്യക്തിത്വത്തെ വരെ മാനിപ്പുലേറ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള ഈ ഒരു പരിശീലനത്തിലൂടെ വളർന്നു വരുന്ന കുട്ടികൾ ഏത് മാനസികാവസ്ഥയിൽ എത്തും, അല്ലെങ്കിൽ ഏത് മാനസികാവസ്ഥയിലേക്കാണ് എത്തേണ്ടത് എന്നതിൻ്റെ ഉദാഹരണമാണ് ഇബ്രാഹിം നബിയുടെയും ഇസ്മായിലിൻ്റെയും കഥയിലൂടെ ഉസ്താദ് നമുക്കിനി പറഞ്ഞു തരുന്നത്. എത്ര അപകടകരമാണ് ഇവരുടെ കുഞ്ഞുങ്ങളെ വളർത്തുന്നതിലുള്ള ഈ മത കാർക്കശ്യം എന്ന് എല്ലാ രക്ഷിതാക്കളും, മതമുള്ളവനും ഇല്ലാത്തവനും ഇതര മതസ്ഥരും എല്ലാവരും ചിന്തിക്കണം. സ്വന്തമായിട്ട് മക്കളെ വളർത്തുന്ന ഓരോ വാപ്പമാരും ഉമ്മമാരും ചിന്തിക്കണം, ഏത് മാനസികാവസ്ഥയിലേക്കാണ് ഇവരെ കുട്ടികളെ വളർത്താൻ ആഗ്രഹിക്കുന്നത് എന്ന്.
ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മനസ്സ് ആ ഇസ്മായിൽ നബിക്കുണ്ട് അല്ലേ? ഇബ്രാഹിം നബിക്ക് എന്ത് മനസ്സാണോ ഉള്ളത് അത് കുട്ടിക്കുണ്ട്. അതെങ്ങനെ കിട്ടിയതാ? നാട്ടിൽ ഖുർആൻ ക്ലാസ് പോയിട്ട് കിട്ടിയല്ലോ, വാപ്പാൻ്റെ കിട്ടിയ മനസ്സിലായി? വാപ്പനല്ലേ പ്രവാചകൻ, ആ പ്രവാചകൻ എന്ന് കിട്ടി. എങ്ങനെ മനസ്സ് കിട്ടി? എങ്ങനെ കിട്ടി? വാപ്പാന്റെ അതേ മനസ്സ് ആ മോൻ ആ പ്രായമായപ്പോഴേക്കും കിട്ടി. നമുക്ക് എവിടുന്ന് കിട്ടി? ആ ആയത്ത് തന്നെ ഉണ്ട്. എന്താണ്? നടക്കാനായപ്പോൾ മകനോട് പറഞ്ഞു, ഇന്നി അറാഫിൽ മനാമി അന്നി അദ്ബഹ്, മോനെ നിന്നെ അറുക്കണം, നിന്നെ അറുക്കണം എന്ന് ഞാൻ വഹിയായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ്. അപ്പൊ മകന്റെ കാര്യം എന്താണ്? ഫന്ദുർ മാതാ തറ, എന്താ അഭിപ്രായം മോനെ?
അപ്പൊ വാപ്പാന്റെ മനസ്സ് നിങ്ങൾക്കറിയാലോ, 80 വയസ്സായ സമയത്ത് അള്ള പറഞ്ഞു ചേലാകർമ്മം ചെയ്യണമെന്ന്. പറഞ്ഞ പാതി കേട്ട പാതി കേൾക്കാത്ത പാതി ഇയാൾ നേരെ പോയി കല്ലൊക്കെ വെട്ടിമുറിക്കുന്ന തരം ഒരു തരം മഴു, കോടാലി മഴു എന്താണ് ആ സാധനം ഉപയോഗിച്ചു. ഈ സാധനം എടുത്ത് അറ്റം ചെത്തിക്കളഞ്ഞു. പടച്ചോൻ പിന്നെ ചീത്ത പറഞ്ഞു, എന്തിനാണ് അങ്ങനെ ചെയ്തത് എന്നൊക്കെ ചോദിച്ചു എന്ന് വേറെ കഥയുണ്ട്. അപ്പൊ ഈ വാപ്പാന്റെ മനസ്സാണ് ആർക്ക് കിട്ടുന്നത്? ഇസ്മായിലിന് കിട്ടുന്നത്. ചെറിയ പ്രായത്തിലുള്ള കുട്ടിക്ക്, നടക്കാറായപ്പോൾ എന്നാ പറയുന്നത്. എത്ര വയസ്സുണ്ടായിരുന്നു? 13 വയസ്സാണോ, 14 വയസ്സാണോ, 17 വയസ്സാണോ? അതിലൊക്കെ പല അഭിപ്രായങ്ങളാവാം. എന്തായാലും കുട്ടി പക്വത എത്തുന്ന പ്രായം എന്ന് പറഞ്ഞാൽ നേരത്തെ ഉസ്താദ് പറഞ്ഞ 5 വയസ്സും കഴിഞ്ഞ് 7 വയസ്സും കഴിഞ്ഞ് 10 വയസ്സിനോട് അടുപ്പിച്ച ഒരു പ്രായം എത്തിയപ്പോഴത്തേക്കും ഇബ്രാഹിം നബിയുടെ അതേ മനസ്സിലേക്ക് കുട്ടി വന്നു. എന്താണ് ആ മനസ്സ്? ഇബ്രാഹിം നബിനോട് അള്ള പറഞ്ഞു നേരത്തെ പറഞ്ഞതുപോലെ അറ്റം മുറിക്കണം എന്ന് പറഞ്ഞപ്പോൾ കയ്യിൽ കിട്ടിയ കോടാലിയെടുത്ത് അറ്റം ചെത്തിക്കളഞ്ഞു. അതെങ്ങനെ ചെത്തണം, എത്രത്തോളം ചെത്തണം, എന്തുകൊണ്ട് ചെത്തണം എന്നൊന്നും ഇബ്രാഹിം നബി ആലോചിച്ചില്ല. ചെത്തണം എന്ന് പറഞ്ഞു, കിട്ടിയ കോടാലി എടുത്തു വെട്ടിമുറിച്ച് കളഞ്ഞു. ഇതാണ് ഞങ്ങളുടെ നാട്ടിലൊരു തമാശ പറയാറുണ്ട്, കുഞ്ഞാപ്പുവിനെ കോയമ്പത്തൂർ പറഞ്ഞയച്ചതുപോലെ. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ, കുഞ്ഞാപ്പൂവിൻ്റെ അടുത്ത് മുതലാളി വന്നിട്ട് പറഞ്ഞു തലേദിവസം രാത്രി, കുഞ്ഞാപ്പോ നാളെ രാവിലെ ഒന്ന് കോയമ്പത്തൂർ വരെ പോകണം. ആയിക്കോട്ടെ മുതലാളി. കുഞ്ഞാപ്പു പോയി, മുതലാളി തിരിച്ചുപോയി. രാവിലെ കുഞ്ഞാപ്പൂവിനെ വിളിക്കാൻ വേണ്ടി മുതലാളി വീട്ടിൽ നിന്ന് വന്നു. കുഞ്ഞാപ്പൂവിനെ അന്വേഷിച്ചപ്പോൾ കുഞ്ഞാപ്പൂവിനെ കാണാനില്ല. കുഞ്ഞാപ്പു എവിടെ? കുഞ്ഞാപ്പു കോയമ്പത്തൂർ എത്തിക്കണ്. അപ്പൊ അത് എന്തിനാ പോയത്, എന്തിനാ പോണെന്ന് പറഞ്ഞത്, എങ്ങനെയാ പോകേണ്ടത് ഒന്നും കുഞ്ഞാപ്പൂവിനെ അറിയണ്ട. മുതലാളി കോയമ്പത്തൂർ പോകണമെന്ന് പറഞ്ഞു. കുഞ്ഞാപ്പു രാവിലെ ആയപ്പോഴത്തേക്ക് കോയമ്പത്തൂർ എത്തി. ഈ അനുസരണയാണ് ഇബ്രാഹിം നബിയുടെ മകന് ഇബ്രാഹിം നബി പകർന്നു കൊടുത്തത്. എങ്ങനെ? ഈ 3 വയസ്സ്, 5 വയസ്സ്, 7 വയസ്സ്, 10 വയസ്സ് കൃത്യം കൃത്യം പ്ലാനിങ്ങോടുകൂടി ഒപ്പം കൊണ്ട് നടന്ന് വളർത്തിയുണ്ടാക്കി. ഇബ്രാഹിം നബിക്കുള്ളത് എന്തോ ഇസ്ലാം ഈമാൻ എന്താണോ അത് അതേപോലെ പകർന്നു കൊടുത്തു. അപ്പൊ കുട്ടി പറഞ്ഞു, കാരണം ഇബ്രാഹിം നബി വളർത്തിയ കുട്ടിയാണല്ലോ, എനിക്ക് വഹി കിട്ടിക്കണു, എന്നെ അറുക്കണം എന്ന്. അപ്പൊ കുട്ടി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങളത് അറുക്കൂ ബാപ്പാ, ഉടനെ കഴുത്തൻ്റേത് അറുക്കൂ ബാപ്പാ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. ഞാൻ എന്താ വെച്ചാൽ പാട്ട് പാടാൻ ആളുകൾ ഇവിടെ പറയുമെന്നുള്ളതുകൊണ്ടാണ് ആ പാട്ട് അറിയാവുന്നവർ അത് കമന്റ് ബോക്സിൽ എഴുതാം.
നിസ്കരിക്കാൻ പറയല്ല കേട്ടോ, ഇത് നിസ്കരിക്കാൻ പറയല്ല, നിന്നെ അറുക്കണം എന്ന അള്ളാന്റെ കൽപ്പന ഉണ്ട് എന്ന് പറഞ്ഞാൽ അറുക്കും, അറുക്കും എന്ന ഉറപ്പാണ്. അപ്പൊ എന്താ പറഞ്ഞത് അറിയോ? യാ അബതിഫ് അൽ മാ തുമർ, കൽപ്പിക്കപ്പെട്ടത് പ്രവർത്തിക്കൂ പിതാവേ, കൽപ്പിക്കപ്പെട്ടത് ചെയ്യൂ പിതാവേ.
അപ്പോൾ വാപ്പാക്കൊരു ബേജാറുണ്ടാവില്ല. ഇനി അങ്ങനെ അറുക്കണ സമയത്ത് എന്തായിരിക്കും? സത്തജിദുനി ഇൻഷാ അള്ളാഹു മിനസ്വാബി. അള്ളാഹ് ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾ അറുക്കുമ്പോൾ ഒരു ക്ഷമകേടും കാണിക്കാതെ ഞാൻ ആ കത്തിക്കടിയിൽ കിടന്നു തരുന്ന. അത് വെറുതെ പറയോ സുഹൃത്തുക്കളെ, വെറുതെ പറയും. നമ്മുടെ വിശ്വാസം,
അപ്പൊ ഏത് വിശ്വാസം ഏതളവിലാണ് കുട്ടികൾ ഉണ്ടാവേണ്ടത്? വാപ്പ വന്നിട്ട് അന്ന അറുക്കണം എന്ന് അള്ള പറഞ്ഞുകൊണ്ടു എന്ന് പറഞ്ഞാൽ എന്നാ അറുക്കും ബാപ്പേ എന്ന് പറയുന്ന അവസ്ഥയിൽ ഈ വിശ്വാസം കുട്ടികളിൽ ഉണ്ടാക്കണം, ഈ ധാരണ കുട്ടികളിൽ ഉണ്ടാക്കണം, കുട്ടികളെ ഈ മാനസികാവസ്ഥയിലേക്ക് എത്തിക്കണം. ഉസ്താദ് കംപ്ലീറ്റ് ചെയ്തിട്ട് ഈ മാനസികാവസ്ഥയുടെ അപകടം നമുക്കൊന്നുകൂടി ചർച്ച ചെയ്യാം.
നമ്മുടെ ആദർശം, നമ്മുടെ മനസ്സ്, നമ്മുടെ നന്മ, നമ്മുടെ ഔദാര്യശീലം, നമ്മുടെ സ്നേഹം, എന്തൊക്കെ നമുക്കുണ്ടോ അത് നമ്മുടെ കുട്ടികൾക്ക് നമ്മളിരുന്ന് കിട്ടണം. അത് നമ്മുടെ കയ്യിൽ നിന്ന് കുട്ടികൾക്ക് കിട്ടണം. അത് കൊടുക്കേണ്ടത് മദ്രസ എന്നല്ല, അത് കൊടുക്കേണ്ടത് രക്ഷിതാക്കളാണ്.
നിങ്ങൾക്ക് കയ്യിലുള്ള സ്നേഹവും ഔദാര്യവും മറ്റോടുള്ള സഹാനുഭൂതിയും ക്ഷമയും ഒക്കെ നിങ്ങൾ കുട്ടികൾക്ക് പകർന്നു കൊടുത്തോ, കുഴപ്പമില്ല. പക്ഷെ ഉസ്താദ് നേരത്തെ പറഞ്ഞതുപോലത്തെ ഇബ്രാഹിം നബി ഇസ്മായിലിന് പകർന്നത് കൊടുത്ത പോലത്തെയുള്ള ഈമാൻ പകർന്നു കൊടുത്താൽ അതൊരു ബലിമൃഗത്തിന്റെ മാനസികാവസ്ഥയിലേക്കാണ് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ പരുവപ്പെടുത്തിയെടുക്കുന്നത് എന്ന് ആലോചിക്കണം. അള്ളാഹുവിന്റെ കൽപ്പന എന്ന പേരിൽ ഈ കുട്ടിയെ ദീനിന്റെ കാര്യത്തിൽ നിങ്ങൾ എന്തിന് പ്രചോദിപ്പിച്ചാലും ചെയ്യാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് കുട്ടികളെ വളർത്തുക എന്നത് ലോകത്തോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ അപകടകരമായ ഒരു പ്രവൃത്തിയാണ്, കുറ്റകരമായുള്ള പ്രവൃത്തിയാണ്. അള്ള പറഞ്ഞിട്ടുണ്ട് എന്നതിൻ്റെ പേരിൽ ആളുകളെ ആക്രമിക്കാനും പൊട്ടിത്തെറിക്കാനും ആളെ കൊല്ലാനും സ്വയം ചാവാനും തയ്യാറായി ഒരുങ്ങിയിറങ്ങി ആളുകൾ പുറപ്പെടുന്നതിൻ്റെ പിന്നിലുള്ള മാനസികാവസ്ഥ ഈ മാനസികാവസ്ഥയാണ്. ഈ മാനസികാവസ്ഥയിലേക്ക് കുട്ടികളെ വളർത്താത്തതിനെയാണ് മതപരമായ ദീനിബോധമില്ലാത്ത കുട്ടികളായിട്ടാണ് രക്ഷിതാക്കൾ കുട്ടികളെ വളർത്തുന്നത് എന്ന് ഉസ്താദുമാർ കുറ്റപ്പെടുത്തുന്നത്. ഈ മതബോധത്തിലേക്ക്, ഈ മാനസികാവസ്ഥയിലേക്ക് ചെറിയ പ്രായം തൊട്ട് പരുവപ്പെടുത്തിയെടുത്ത കുട്ടികളോ അല്ലെങ്കിൽ ഈ ഉസ്താദിനെയോ മറ്റു ഉസ്താദുമാരെയോ പോലെയുള്ള ദഅ്വാ ഉസ്താക്കന്മാര് മനസ്സ് കലക്കിയ കൗമാരക്കാരോ ആണ് പിന്നീട് ഇവിടുന്ന് പല വഴിക്കായിട്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ഇറങ്ങി തിരിച്ചു പോകുന്നത്, അവരുടെ വീടും കുടുംബവും ഒക്കെ ഉപേക്ഷിച്ചു പോകുന്നത്. സ്വന്തം ജീവിതം ആ വാപ്പാനോട് അള്ളാഹ് അർക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്നാ അർക്കും വാപ്പ എന്ന് പറഞ്ഞ് കഴുത്ത് നീട്ടുന്ന ഇസ്മായിലിന്റെ മാനസികാവസ്ഥയിലാണ് മുസ്ലിം കുട്ടികൾ വളരേണ്ടത് എന്നത് ഏറ്റവും വലിയ അപകടകരമായിട്ടുള്ള ഒരു വിശ്വാസമാണ്. അത്തരം വിശ്വാസത്തിലേക്ക് നിങ്ങളുടെ കുട്ടികളെ വിട്ടുകൊടുക്കുന്നില്ല എന്ന് വിശ്വാസികളായിട്ടുള്ള രക്ഷിതാക്കൾ ഉറപ്പിക്കണം. നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസം ഉണ്ടാവുകയോ നിങ്ങൾ ആരാധന അർപ്പിക്കുകയോ നിങ്ങൾ ആ വഴിയിൽ അതുവഴി നിങ്ങൾക്ക് എന്തോ ധാർമ്മികത കിട്ടും അല്ലെങ്കിൽ അതുണ്ടതുകൊണ്ട് മാത്രമാണ് ധാർമ്മികത കിട്ടുള്ളൂ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ ധാർമ്മികതയുടെ പുറകെ പോകാനൊക്കെ അത് ഉപയോഗിക്കുക എന്നതിനപ്പുറത്തേക്ക് ഈ താടി നീട്ടി വളർത്തിയ, പ്രത്യേകിച്ച് വഹാബിസത്തിന്റെ അസ്ക്യത കയറിയിട്ടുള്ള ഉസ്താദുമാര് പഠിപ്പിച്ചു തരുന്ന തരത്തിൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ പരുവപ്പെടുത്തി എഴുത്തിയാൽ, നിങ്ങൾ ഈ അള്ള പറഞ്ഞതിൻ്റെ പേരിൽ എന്തും ചെയ്യാൻ പര്യാപ്തരാക്കിയിട്ട് നിങ്ങളെ കുട്ടികളെ വളർത്തിയാൽ ഈ കുട്ടികൾ 10 വയസ്സും 12 വയസ്സും 15 വയസ്സും കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഉസ്താദുമാരുടെ പരിശീലന കളരിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അവർക്ക് പിന്നെ കുറച്ചുകൂടിയും ഹയർ എഡ്യൂക്കേഷൻ കിട്ടിയാൽ, ഹയർ ഈമാൻ കിട്ടിയാൽ, കുറച്ചും കൂടിയും കൂടിയ ഈമാൻ പ്രബോധനം കിട്ടിയാൽ അവരൊരു പക്ഷേ നിങ്ങളെ തന്നെ മറന്നു എന്ന് വരാം. അതുകൊണ്ട് ആ ബോധം ആ കുട്ടിയുടെ ജീവിതം അപകടത്തിലാക്കും, ചുറ്റുമുള്ള മനുഷ്യരുടെ ജീവിതം അപകടത്തിലാക്കും.
ഇതൊക്കെ നല്ലോണം ആലോചിച്ചിട്ട് വേണം എന്ത് ഈമാനിന്റെ പുറത്തും ഈ തരം വിശ്വാസം കുട്ടികളിൽ ഉണ്ടാക്കാൻ. ഇത് മറ്റൊരു കാര്യത്തിന്റെ കൂടി തെളിവാണ്. സാമാന്യ ബോധത്തോടുകൂടി പറഞ്ഞു കൊടുക്കാനോ പഠിപ്പിച്ചു കൊടുക്കാനോ ബോധ്യപ്പെടുത്തി കൊടുക്കാനോ പറ്റാത്ത ഒരു സാധനമാണ് ഇസ്ലാം എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എട്ടും പൊട്ടും തിരിയാത്ത കുട്ടികളുടെ തലച്ചോറിലേക്ക് ഇത് കുത്തിക്കലക്കി ഒഴിച്ചു കൊടുക്കേണ്ട ഗതികേട് ഈ സമുദായത്തിന് വരുന്നത്. അതിന് പ്രത്യേകം പ്രത്യേകം ക്ലാസ്സുകൾ, അധ്യാപകർക്ക് വേറെ പരിശീലനം, രക്ഷിതാക്കൾക്ക് വേറെ പരിശീലനം, ഇതൊക്കെ ചെയ്യേണ്ടി വരുന്നത് എന്തിനാ? സാമാന്യ ബോധം ഉണ്ടായതിനു ശേഷം കയ്യിൽ വെച്ച് കൊടുക്കാൻ പറ്റുന്ന പുസ്തകമല്ല ഖുർആൻ എന്ന കുറ്റസമ്മതമാണ് അല്ലെങ്കിൽ ഏറ്റുപറച്ചിലാണ് ഓരോ ഫിത്ര സെന്ററുകളും എന്ന് നിങ്ങൾ ആലോചിച്ചാൽ മതി. കുട്ടികൾ ഭാഷ പഠിച്ചു, അറബി ഭാഷ പഠിച്ചു, മലയാളം പഠിച്ചു, ഇംഗ്ലീഷും പഠിച്ചു, ആലോചിക്കാൻ പഠിച്ചു, ലോകവിവരമുണ്ടായി, കണക്ക് കൂട്ടാൻ പഠിച്ചു. ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ദൈവത്തിന്റെ ഗ്രന്ഥം കയ്യിൽ കൊടുത്ത് ഈ കുട്ടി ആർജിച്ചിട്ടുള്ള അറിവ്, ഭാഷ, മറ്റു പിന്നെ എന്താ പറയുക, വൈജ്ഞാനികമായിട്ടുള്ള അദ്ദേഹം ആ കുട്ടി പഠിച്ചിട്ടുള്ള എല്ലാ മേഖലകളുടെയും വെളിച്ചത്തിൽ ഈ ഗ്രന്ഥത്തെ പരിശോധിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഗ്രന്ഥം കൊടുത്താൽ എന്തായിരിക്കും കഥ? അങ്ങനെ ഗ്രന്ഥം കയ്യിൽ കൊടുത്താൽ എല്ലായിടത്തും തെറ്റും, കണക്കിൽ തെറ്റും, ബയോളജിയിൽ തെറ്റും, ഫിസിക്സിൽ തെറ്റും, എല്ലാത്തിലും തെറ്റും. സാമാന്യ ബോധം പോലും ഉള്ളവർക്ക് തമാശയായി തോന്നുന്ന ഖുർആൻ, അതിനെ ഭയത്തോടും ഭക്തിയോടും കൂടി മാത്രം കാണാനും ഒളുവെടുത്ത് മാത്രം തൊടാനും, ആ ഖുർആനിൽ ഉണ്ടെങ്കിൽ പിന്നെ അതിനെതിരെ ചിന്തിക്കാൻ പാടില്ല എന്നൊരു മാനസികാവസ്ഥയും, അള്ള പറഞ്ഞത് അതുപോലെ അനുസരിക്കണം, അത് വാപ്പയായാലും ഉമ്മയായാലും പിന്നെ അതിനെതിരെ പ്രവർത്തിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള ബോധവും, വാപ്പ വന്നിട്ട് അന്നെ അറക്കാൻ അള്ളാന്റെ കൽപ്പന ഉണ്ടെന്ന് പറഞ്ഞാൽ കഴുത്ത് നീട്ടിക്കൊടുക്കുന്ന ഇസ്മായിലിന്റെ മാനസികാവസ്ഥയിലും കുട്ടികൾ വളർന്നാൽ മാത്രമേ ഈ മതത്തിനകത്ത് ആളുകൾക്ക് നിൽക്കാൻ കഴിയൂ. അല്ലാത്തവർക്ക് സാമാന്യ ബോധം ഉപയോഗിച്ച് മതത്തെ പരിശോധിച്ചാൽ കയ്യിൽ നിന്ന് പോകും എന്ന് എല്ലാവർക്കും ഉറപ്പാണ്. അത് ഉസ്താദുമാർക്ക് ഉറപ്പാണ്. ആത്മവിശ്വാസമല്ല. അതല്ലാത്ത എന്ത് കാരണമാണ് ഇതുപോലെ ഒരു വ്യക്തിയുടെ സ്വയം ബോധ്യത്തിൽ അദ്ദേഹം എടുക്കേണ്ടുന്ന ഒരു തീരുമാനമായിട്ടുള്ള ദൈവവിശ്വാസത്തെ ചെറിയ പ്രായത്തിൽ കുട്ടികളുടെ തലച്ചോറിൽ കുത്തിക്കലക്കുന്നതിൻ്റെ മനഃശാസ്ത്രപരമായ കാരണം വേറെ എന്താണ്? ഇസ്ലാം എന്ന് പറയുന്ന മതം സാമാന്യ ബോധം ഉണ്ടായതിനു ശേഷവും സാമാന്യമായിട്ടുള്ള വിദ്യാഭ്യാസം നേടിയതിനു ശേഷവും ഏതെങ്കിലും തരത്തിൽ ഇതിനെയൊക്കെ അനലൈസ് ചെയ്യാനുള്ള ടൂൾസ് ഒക്കെ സ്വായത്തമാക്കിയതിനു ശേഷം ഒരു കുട്ടിയുടെ കയ്യിൽ കൊടുക്കാൻ കഴിയില്ല എന്നുറപ്പുള്ളത് കൊണ്ടാണ് ഈ വളഞ്ഞ വഴിയിലൂടെ വക്രബുദ്ധിയിലൂടെ അപകടകരമായിട്ടുള്ള മാനിപ്പുലേഷൻ കുട്ടികളുടെ വ്യക്തിത്വത്തിലും അവരുടെ ചിന്തയിലും നടത്താൻ ഇവർ തയ്യാറാവുന്നത്, അതിനിവർ പണം പിരിക്കുന്നത്, അതിനിവർ സ്ഥാപനങ്ങൾ തുടങ്ങുന്നത്. ആ സ്ഥാപനങ്ങളുടെ പരിശീലനത്തിന് പുറമെ വീട്ടിലുള്ള രക്ഷിതാക്കൾക്ക് കാലാകാലങ്ങളിൽ പരിഷ്കരിച്ച ഈ ഈമാൻ പകർന്നു കൊടുക്കുന്ന രീതി ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വേറെ എന്തെങ്കിലും കാരണം ഉണ്ടെങ്കിൽ ഇവർ പറയും. ഇനി ഇങ്ങനെ വളർത്തപ്പെടുന്ന കുട്ടികളിൽ ഉണ്ടാകുന്ന മാനസികാവസ്ഥ എന്തായിരിക്കും? നിങ്ങൾ ആലോചിക്കണം. ഈ കുട്ടികൾ ആ കുട്ടികൾക്കും ചുറ്റുമുള്ളവർക്കും ഉപകാരമില്ലാത്തവരായി മാറും. ഇത് പറയണമെന്ന് നിങ്ങൾക്ക് എന്നോട് വെറുപ്പുണ്ടായിട്ട് കാര്യമില്ല. ഉച്ചത്തിൽ ചിരിക്കുന്നത്, പാട്ട് കേൾക്കുന്നത്, ഏതെങ്കിലും തരത്തിൽ മറ്റു ആസ്വാദനങ്ങൾ, ഇതൊക്കെ തെറ്റാണ് എന്ന ബോധ്യത്തിൽ വളരുന്ന കുട്ടി, നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യണം എന്ന മതബോധം പേറുന്ന കുട്ടി. ഇവരുടെ കൂട്ടത്തിൽ ഒരു ഉസ്താദ് പണ്ട് പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അപ്പുറത്തെ വീട്ടിൽ ഉറക്ക പാട്ട് വെച്ചാൽ അവിടെ കയറി ചെന്നിട്ട് നിർത്തടാ പാട്ട് എന്ന് പറയാൻ പറ്റുന്ന തരത്തിൽ കുട്ടികൾ വളർത്തണം എന്നാണ്. അങ്ങനെ പറയണം എന്നാണ്, അതിന് അനുവാദം പോലും ചോദിക്കേണ്ട കാര്യമില്ല എന്നാണ് ഇസ്ലാമിന്റെ നിയമം എന്നാണ് പറഞ്ഞത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ അത്തരം മാനസികാവസ്ഥയിലെത്തുന്ന അല്ലെങ്കിൽ ആ മാനസികാവസ്ഥയിലുള്ള ആളുകളുടെ ജീവിതം, അവരുടെ ചുറ്റുമുള്ളവരുടെ ജീവിതം, അവരോട് ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന മനുഷ്യരുടെ ജീവിതം, നമ്മൾ ഓരോ ദിവസവും എത്ര ജീവിതങ്ങൾ അങ്ങനെ കാണുന്നതാണ്. ഇതൊരു ദുരന്തമായിരിക്കും. അതുകൊണ്ട് കുട്ടികളുള്ളവർ, രക്ഷിതാക്കൾ ആ കുട്ടികളുടെ മാനസികാവസ്ഥയും അവരുടെ ശാരീരികാവസ്ഥയും അവരുടെ മാനസികമായ വളർച്ചയും ഒക്കെ മുന്നിൽ കണ്ടുകൊണ്ട് ഉസ്താദുമാർ പറയുന്ന ഈ വിഷം നിറക്കൽ, അതിന് നിങ്ങളുടെ കുട്ടികളെ വിട്ടുകൊടുക്കരുത്. അത് നിങ്ങൾ വിചാരിക്കുന്നത് പോലത്തെ ഉത്തമരായ ഈമാനുള്ള സൽസ്വഭാവത്തിലുള്ള നല്ല ധാർമ്മികതയുള്ള കേവലം കുട്ടികളായിട്ട് നിസ്കരിച്ചു ഓദ്യം ഒരുപക്ഷെ അവരുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊള്ളണമെന്നില്ല. അതിനുമപ്പുറത്തേക്ക് അപകടങ്ങളിലേക്ക് ചെന്നെത്താനുള്ള സാധ്യത ഉണ്ട്, പ്രത്യേകിച്ച് ഇസ്ലാമാണ് പരിശീലിപ്പിച്ചിട്ടുള്ളത് എന്നതുകൊണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിലൊക്കെ നല്ല ജാഗ്രത രക്ഷിതാക്കൾക്ക് ഉണ്ടാവണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. എന്തായാലും ഈ തരത്തിലുള്ള പിന്നെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഈ തരത്തിലുള്ള പരിശീലനം, ഈ തരത്തിലുള്ള എന്താ പറയുക മസ്തിഷ്ക പ്രക്ഷാളനം, അത് ആ തലമുറയോട് ചെയ്യുന്ന, കുട്ടികളോട് ചെയ്യുന്ന ക്രൂരതയാണ് എന്നുകൂടി ഇതിനോട് ചേർത്ത് പറഞ്ഞുകൊണ്ട് നമ്മൾ നിർത്തും.